വേണ്ടാത്തത് കാണാൻ പോയാൽ വേണ്ടാത്തത് തോന്നും, വേണ്ടാത്തതൊക്കെ നീ പ്രവർത്തിക്കും. അതുകൊണ്ട് നീതിയായി നടന്ന് നേര് പറയുകയും പീഡനത്താലുള്ള ആദായം വെറുക്കുകയും കൈക്കൂലി വാങ്ങാതെ കൈ കുടഞ്ഞു കളയുകയും രക്തപാതകത്തെക്കുറിച്ച് കേൾക്കാതെ ചെവി പൊത്തുകയും ദോഷത്തെ കണ്ട് രസിക്കാതെ വണ്ണം കണ്ണടച്ചു കളയുകയും ചെയ്യുന്നവൻ. മക്കളെ, ചിലതൊക്കെ ഇങ്ങനെ കൺമുമ്പിൽ വരുമ്പോ കണ്ടങ്ങ് രസിക്കരുത്. ഇതിനകത്തിരിക്കുന്ന പിള്ളേരും പിള്ളേർ മാത്രമല്ല, ഇപ്പൊ എഴുപത് വയസ്സുള്ള അമ്മച്ചിമാര് റീൽസാ. ഈ റീൽസ് എല്ലാം കണ്ട് ഇങ്ങനെ പോകുമ്പോ ആവശ്യമില്ലാത്ത എന്തെങ്കിലും നിന്നെ ദൈവത്തിൽ നകറ്റുന്ന, നിനക്ക് ടെംപ്ടേഷൻ ഉണ്ടാക്കുന്ന എന്തെങ്കിലും സാധനം കയറി വരികയാണെങ്കിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സാധനം അവിടെ അങ്ങ് നിർത്തരുത്, ഇങ്ങനെ കയറ്റി അങ്ങ് വിട്ടേക്കണം, നോക്കാൻ നിൽക്കരുത്.
സ്തോത്രം.
ഞാൻ എൻ്റെ ഒരു ഭാവനയിൽ എൻ്റെ ഒരു ചിന്തയെ പറയാം. നമുക്ക് കണ്ണടച്ചു കണ്ണും അടച്ച് പിടിച്ചോണ്ടൊന്നും ലോകത്ത് ജീവിക്കാൻ പറ്റുകയില്ല, കണ്ണും അടച്ചൊന്നും നടക്കാൻ പറ്റുകയില്ല. ഇതെല്ലാം നമ്മുടെ മുമ്പിൽ വരും. പക്ഷെ നമ്മുടെ മൈൻഡ്, നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ഹൃദയത്തിൽ ആ സമയത്ത് വരുന്ന ചിന്ത, നമ്മൾ എന്ത് പർപ്പസിനാണ് നോക്കിയത്, നമ്മൾ എന്ത് പർപ്പസിനാണ് ആ കാര്യം ചെയ്തത്. നിങ്ങൾക്കറിയോ, നിങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഫോൺ നമ്പർ ചോദിച്ച് മേടിക്കുമ്പോൾ വരെ നീ എന്തുദ്ദേശത്തിലാണ് അവൻ്റെ കയ്യിൽ നിന്ന് അവളുടെ കയ്യിൽ നിന്ന് ആ ഫോൺ നമ്പർ വാങ്ങിയതെന്ന് വരെ അറിയാവുന്ന നിന്റെ ഹൃദയത്തിന്റെ ഉൾപ്പൂവുകളെ ശോധന ചെയ്യുന്ന ദൈവത്തിന്റെ മുൻപിലാണ് നീ ആയിരിക്കുന്നത്.
Amen.
ഇതിനകത്തിരുന്ന് പറയുന്ന ഒരു സ്തോത്രം പോലും, അടിച്ച ഒരു കയ്യടി പോലും, ഉയർത്തിപ്പറഞ്ഞ ഒരു ഹാലേലൂയ പോലും നീ എന്തുദ്ദേശത്തോടെയാണ് പറഞ്ഞത് എന്നറിയാവുന്ന, നിന്റെ ഹൃദയത്തെ അറിയാവുന്ന ദൈവത്തിന്റെ മുൻപിലാണ് നിങ്ങളായിരിക്കുന്നത്.
Hallelujah.
അതുകൊണ്ട് നമ്മുടെ കണ്ണുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ടാണ് യോബിന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിൽ അതിന്റെ ഒന്നാം വാക്യത്തിൽ ജോബ് പറഞ്ഞു. ജോബ് ഭക്തനായ മനുഷ്യനായിരുന്നു. ജോബ് പറയുകയാണ്, ഞാൻ എൻ്റെ കണ്ണുമായിട്ട് ഒരു നിയമം ചെയ്തു, പിന്നെ ഞാനൊരു കന്യകയെ നോക്കുന്നത് എങ്ങനെ?
ഞാൻ എന്റെ കണ്ണു
മക്കളെ, ദൈവവുമായിട്ട് മാത്രം ഉടമ്പടി ചെയ്താൽ പോരാ. നിങ്ങളുടെ അവയവങ്ങളെ ദൈവത്തിന്റെ സന്നിധിയിൽ നീതിയും പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കണം.
ആമേൻ.
നിങ്ങളുടെ അവയവങ്ങളെ അനീതിയുടെ ആയുധങ്ങളാക്കരുത്.
ആമേൻ.
ജോസഫിനെ പോലെ നിങ്ങളുടെ ജീവിതത്തിൽ പാപം ചെയ്യുവാനുള്ള അവസരം ലഭിക്കുമ്പോഴും അത് പാപമാണെന്ന് തിരിച്ചറിഞ്ഞ് നിനക്കവിടെ നിന്നും ഇറങ്ങി ഓടാൻ കഴിഞ്ഞാൽ, അതിനെ അനുകൂലിക്കാൻ കഴിയാതിരുന്നാൽ, ആ ഓട്ടത്തിനിടയിൽ നിന്നെ കാണുന്ന ദൈവം നിന്റെ മേളിലോട്ടൊരു കിരീടം അങ്ങ് വെക്കുകയാണ്.
ജോസഫേ, നീ പോത്തീഫറിന്റെ ഭാര്യയുടെ മുറിക്കകത്തുനിന്ന് ഇറങ്ങി ഓടിയ ഓട്ടമില്ലേ, ആ ഓട്ടം നേരെ പോയി ഇരുന്നത് ആമേൻ ആ രാജ്യത്തിലെ പ്രഥമ പുരുഷൻ എന്ന പദവിയിലേക്കാണ്. എന്തുകൊണ്ടാണ് ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യൻ ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യൻ ഒരു രാജ്യത്തിന്റെ ശബ്ദമായി മാറിയത്? എന്തുകൊണ്ടാണ് ദാനിയേൽ എന്ന് പറയുന്ന മനുഷ്യന്റെ മുകളിൽ ദൈവത്തിന്റെ ഫേവർ ഉണ്ടായത്? വേദപുസ്തകത്തിൽ ദാനിയേൽ പ്രവചനം ഒന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നു, ദാനിയേൽ ഒരു തീരുമാനമെടുക്കുകയാണ്. രാജാവ് കുടിക്കുന്ന വീഞ്ഞുകൊണ്ടും രാജഭോജനങ്ങൾ കൊണ്ടും ഞാൻ എന്നെ തന്നെ അശുദ്ധനാക്കുകയില്ല. വെള്ളത്തിൽ പൂട്ടുകയും കൂട്ടത്തിൽ പാടുകയും കാലത്തിന്റെ കുത്തൊഴുക്കുകൾക്കകത്ത് ഒത്തവണ്ണം ഒഴുകുകയും ചെയ്യുന്നവനല്ല ആത്മീയൻ. ഇന്ന് പകൽ ഒഴുക്കിനകത്ത് ഒഴുകിപ്പോകുന്നവനല്ല, ആ ഒഴുക്കിനെതിരെ നീന്തി കയറാൻ, ആ ഒഴുക്കിനെതിരെ നീന്തി കയറാൻ, അതിനകത്ത് ആത്മാവിൽ പ്രാർത്ഥിക്കാൻ ഇന്ന് പകൽ നിങ്ങൾക്ക് കഴിയണം. അതിനുവേണ്ടി ഉപവസിക്കേണ്ടി വന്നാൽ ഉപവസിക്കണം. കർത്താവേ, എനിക്ക് പറ്റുന്നില്ല, എനിക്കിതങ്ങോട്ട് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കിതങ്ങോട്ട് ജയിക്കാൻ പറ്റുന്നില്ല, ഈ പാപ സ്വഭാവത്തിൽ നിന്ന് എനിക്ക് പുറത്തു വരാൻ പറ്റുന്നില്ല, ഞാൻ ഈ വിഷയത്തിൽ പെട്ടുകിടക്കുകയാണ് എന്ന് നിനക്ക് തോന്നുന്നെങ്കിൽ മാറിയിരുന്ന് ഉപവസിക്കണം. ആ വിഷയം പറഞ്ഞ് പ്രാർത്ഥിച്ച് ഉപവസിക്കണം, വചനം ധ്യാനിക്കണം. ആ ഫാസ്റ്റിങ്ങിനകത്ത് നിനക്കൊരു എൻകൗണ്ടർ ഉണ്ടായിരിക്കും. വിശ്വസിക്കുന്നവരൊന്ന് കരമടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ്.